മുസ്ലിം ലീഗിലുള്ള നേതാക്കൾ ചെയ്ത മാതിരി പരസ്യമായ തോന്നിവാസം അല്ലെങ്കിൽ തെറ്റ് ഞങ്ങളെ കൂട്ടത്തിലൊന്നും ആരും ഇന്ന് വരെ ചെയ്തിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ നേതാവാണോ കോൺഗ്രസ് നേതാവാണോ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്കലില്ല. വരുന്നോ മര്യാദക്കാരനാണോ, സ്വീകരിക്കാൻ പറ്റിയ ആളാണോ, നമുക്ക് നാളെ കൊണ്ടുനടക്കാൻ പറ്റുമെന്നേ നോക്കിയിട്ടുള്ളൂ. അങ്ങനെ ഞാൻ വന്നത്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ എപ്പോൾ വന്നാലും കാണാൻ വിളിക്കുക, ഇതൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ വോട്ട് ചെയ്യൽ. പടപൊരുതി ചെങ്കൊടിയുമെടുത്ത് ഉയരുകയാണ്, കപട കുടില മനസ്കര കെണിവല തച്ച് തകർക്കുകയാണ്.
ഒരു കാലത്ത് ലീഗ് ഇത്തരത്തിൽ സി പി എമ്മിനെതിരെ പ്രചരിപ്പിച്ചിരുന്നത് മതവിശ്വാസികളല്ല, അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മൂത്രമൊഴിച്ചാ കഴുകാത്തവരായിരുന്നു, അല്ലെങ്കിൽ നോമ്പിന് നോമ്പെടുക്കാതെ പ്രചാരണത്തിന് ഇറങ്ങുന്നവരായിരുന്നു എന്നൊക്കെ. ഇന്നത്തെ സാഹചര്യത്തിലും മുസ്ലിം ലീഗ് അത്തരം പ്രചാരണങ്ങളൊക്കെ തന്നെ എതിർ സ്ഥാനാർത്ഥികൾക്കെതിരെ പടച്ചു വിടുന്നുണ്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
പടച്ചു വിട്ടാൽ ഓൽക്ക് കൂടുതൽ ആപത്ത് വരും. കാരണം മുസ്ലിം ലീഗിലുള്ള നേതാക്കൾ ചെയ്ത മാതിരി പരസ്യമായ തോന്നിവാസം അല്ലെങ്കിൽ തെറ്റ് ഞങ്ങളെ കൂട്ടത്തിലൊന്നും ആരും ഇന്ന് വരെ ചെയ്തിട്ടില്ല. അതൊക്കെ തെളിവ് തന്നെ ജനങ്ങളുടെ ഇടയിലില്ലേ. ഞാൻ ആളെ പേരും ആളെ സംഗതി ഒന്നും പറയുന്നില്ല. എൻ്റെ മണ്ഡലത്തിൽ പൂളക്കടവ് പാലത്തിൻ്റെ ചോട്ടിലൊരു ചെറിയ വീടെടുത്ത് ഒരു സ്ത്രീയും കുട്ടിയും താമസിക്കുന്നുണ്ട്. റജീന എന്നാണ് ആ പെണ്ണിൻ്റെ പേര്. ഇതൊക്കെ ഈ നാട്ടുകാർക്കറിയില്ലേ? ആരാണ് അവളെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്ന് സ്വന്തമായി കൈവശം വെച്ച് ഗർഭിണിയാക്കി പ്രസവിച്ചപ്പോൾ വീട്ടിലേക്കും കയറാൻ വയ്യ, നാട്ടിൽ നടക്കാൻ വയ്യ, അവിടെ കൊണ്ടുവന്നാക്കിയത് ആരാ? ഇതുണ്ടാക്കിയ ആൾ. അതാരാന്ന് ഞാൻ ചോദിക്കേണ്ട ആളുകൾക്കറിയാം, നിങ്ങൾ പറയണ്ട. ഇമ്മാതിരി വല്ല കേസും ഞങ്ങളിവിടെ കമ്മ്യൂണിസ്റ്റ് മുസ്ലിമീങ്ങൾക്കുണ്ടോ? മതേതരത്വത്തിൻ്റെ പേരിൽ ഇസ്ലാമും ക്രിസ്ത്യാനിയും മുസ്ലിം വേറിട്ട് നിൽക്കരുത്, രാഷ്ട്രീയത്തിൽ ഒരുമിച്ച് നിൽക്കണം.
അല്ലെ, ആ ആ നേതാവിനെ തന്നെ അതേ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന ആളുകളൊക്കെ പിന്നീട് ഒതുങ്ങിപ്പോയി. സ്വാഭാവികമായിട്ട് ഇടതുപക്ഷവും അതിൽ നിയമ പോരാട്ടം നടത്തിയെന്നൊക്കെ പിൻവാങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ എന്തുകൊണ്ടാണ്?
പിൻവാങ്ങൽ ഇപ്പം ഞാൻ തന്നെ വളരെ പേടിച്ചും വളരെ നിയന്ത്രിച്ചുമല്ലേ പറയണത്. ഞാൻ ആളെ പേര് പറയുന്നുണ്ടോ, വിഷയം പറയുന്നുണ്ടോ? അതൊക്കെ ഞങ്ങളെ മര്യാദയാണ്. മര്യാദ വീക്ക്നെസ് ആയിട്ട് കാണരുത്. ഞങ്ങളെ മര്യാദ കൊണ്ടാണ് ഞങ്ങൾ പേര് പറയാത്തതും സംഭവം പറയാത്തതും. അതുകൊണ്ടാണ് ഞങ്ങൾ വീക്ക് പറയാൻ എന്താ ധൈര്യമില്ലാത്ത നിങ്ങൾ ആരും ചോദിക്കരുത്. അതല്ല അതിൻ്റെ മര്യാദ. ഞങ്ങൾ ഞങ്ങളിപ്പം ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കോൺഗ്രസിൻ്റെ ഇരുപത്തഞ്ച് കൊല്ലം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാൽപ്പത്തിരണ്ട് കൊല്ലമായി. ഞാൻ ഇന്ന് വരെ ഉള്ള എല്ലാ മതപരമായ കാര്യങ്ങളിലും ഞാനുണ്ടല്ലോ. പന്ത്രണ്ട് പ്രാവശ്യം ഉംറക്ക് പോയിക്കണ് ഞാൻ. ഒരു പ്രാവശ്യം ഹജ്ജിന് പോയിട്ടുണ്ട്. വഖഫ് ബോർഡിൻ്റെ ചെയർമാനായിട്ടുണ്ട്. ഇന്നും മത നേതാക്കളുമായിട്ട് ബന്ധമുണ്ട്, പള്ളികളിൽ ഞാനുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ പള്ളിയിലെത്തുന്നുണ്ട്. ഞാൻ മുസ്ലിം അല്ലാന്ന് ഇവരെങ്ങനെ പറയാ?
ഏ ഇവരാ മുസ്ലിം ഈ തോന്നിയാസം കാട്ടുന്നവർ. പിന്നെ കൈക്കൂലി ആരോപണം നാൽപ്പത് കൊല്ലമായി ഈ സ്ഥാനത്തൊക്കെ ഇരുന്നിട്ട് ഞങ്ങളെ പറ്റിയില്ലല്ലോ, ഉണ്ടോ? ഇവരെ പറ്റി അങ്ങനെയാണോ? പാലാരിവട്ടം മുതൽ പല കാര്യങ്ങളും പറയാനില്ലേ? ഞാനതൊന്നും പറയുന്നില്ല, ജനങ്ങൾക്കിതൊക്കെ അറിയാം.
ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ എങ്ങനെയാണ് പ്രതീക്ഷ? മുസ്ലിം ലീഗിന്റെ ഒരു മുൻ നേതാവിനെയാണ് അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്.
അതിപ്പോൾ ഇതുവരെ മുസ്ലിം ലീഗിൻ്റെ നേതാവാണെങ്കിലും ജനങ്ങളിൽ ഇഷ്ടമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ നേതാവാണോ കോൺഗ്രസ് നേതാവാണോ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്കലില്ല. വരുന്നോ മര്യാദക്കാരനാണോ, സ്വീകരിക്കാൻ പറ്റിയ ആളാണോ, നമുക്ക് നാളെ നേരെ കൊണ്ടുനടക്കാൻ പറ്റുമെന്നേ നോക്കിയിട്ടുള്ളൂ. അങ്ങനെ ഞാൻ വന്നത്. അതുപോലെ പറ്റിയ ഒരാളാണ് ഹംസ എന്ന് ബോധ്യം വന്നിട്ടാണ് ഞങ്ങൾ അംഗീകരിച്ചത്. എന്നാൽ ഇവിടെ കാല് വാരിയിട്ട് പൊന്നാനി പോവുക, അതിന് മുമ്പ് മറ്റോടത്ത് പോവുക, ഇങ്ങനെ നടക്കുന്ന ഒരാളാണ് മറ്റൊരാൾ.
പൊന്നാനിയിലെ നിയമസഭാ മണ്ഡലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ എൽ ഡി എഫിന് അനുകൂലമായൊരു സാഹചര്യമുണ്ട്. നാല് മണ്ഡലങ്ങൾ എൽ ഡി എഫിന്.
ആ സാഹചര്യമുണ്ട്, സ്ഥാനാർത്ഥിൻ്റെ സ്വാധീനമുണ്ട്, പുതിയ രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ട്. ബി ജെ പി വിരുദ്ധ പോരാട്ടത്തിൽ പാർലമെൻറ്റിൽ ഇരുന്നിട്ട് ഒരക്ഷരം പറയാത്ത ഇവരെ ഇനി വോട്ട് കൊടുക്കും നിങ്ങൾ വിചാരിക്കണ്ട. പാർലമെൻറ്റിൽ ഒരക്ഷരം പറഞ്ഞാൽ പൗരത്വ ഭേദഗതി ബില്ലിനൊക്കെ എതിരായിട്ട് പോരാടേണ്ടവർ ഇപ്പോൾ ആളുകളെ ബോധിപ്പിക്കാൻ കോടതിയിൽ പോയിക്കണ അർജിയും കൊടുത്തിട്ട് ഇവിടെ ആളുകളോടൊന്നും പറയില്ല.
അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇരു മണ്ഡലങ്ങളിലും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മുസ്ലിം ലീഗ് പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തില്ല. ഒന്ന്, എൻ ഐ എ ബില്ലിൽ മുസ്ലിം ലീഗ് പങ്കെടുത്തില്ല, വോട്ട് ചെയ്യാതെ പങ്കെടുത്തതിൽ മാറുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കല്യാണം കൂടാൻ പോയി എന്നൊരു വിമർശനങ്ങളുണ്ട് ആ രീതിയിലൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ സജീവമായി ചർച്ചയാകുമ്പോൾ അത് എൽ ഡി എഫിന് നേട്ടം ഉണ്ടാക്കും തന്നെയാണ് വിലയിരുത്തൽ.
ആണ്. അതല്ലേ ഞാൻ പറഞ്ഞത്. ഇയാൾ പിന്നെ ഇതിൻ്റെ ഒക്കെ പുറമെ ഒരു കാര്യം പറയാം, സാധാരണ പാവപ്പെട്ട ജനങ്ങളുമായി ഇവർക്ക് അത്ര ബന്ധമില്ല ഇത് ഈ സ്ഥാനാർത്ഥികൾക്കൊന്നും. അതാരെന്നൊന്നും ഞാൻ ചോദിക്കണില്ല. വലിയ വാചകം അടിച്ച് തൊപ്പിയിട്ടിട്ട് ഇങ്ങനെ പ്രസ്താവിച്ച് നടക്കുക എന്നല്ലാതെ അങ്ങാടി കൂടെ നടന്ന് ജനങ്ങളായിട്ട് ബന്ധപ്പെടണം. ആ കാര്യത്തിൽ ഇവർ പിന്നിലാണ്. ഞാൻ
അതായത് ആ ഒരു എലീറ്റ് ക്ലാസ്സിൽ നിന്നിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ആ
ഒരു ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയാൻ കഴിയില്ല.
കഴിയില്ല. ഞങ്ങളെ പാർട്ടിയിൽ വന്നവരും നിൽക്കണവരും ഒക്കെ അങ്ങനെയല്ല. നടന്നിങ്ങനെ പോയിട്ട് തന്നെ ആളുകളെ കാണും, ബന്ധപ്പെടും ഒക്കെ ഉണ്ടാവും, ഒരു കുഴപ്പമുണ്ടാവില്ല. വാസിഫും ആ രീതി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണേ. ഹംസ അങ്ങനെ ഇറങ്ങി വന്നു. ഇപ്പോൾ ഓൻ ലീഗിൻ്റെ എല്ലാം വിട്ടെറിഞ്ഞു.
സി പി എമ്മിലോട്ട് വന്നുകൊണ്ട് ആ രീതിയിൽ
ആ ഈ സംസ്കാരം സ്വീകരിക്കേണ്ടി വരും. ആ സംസ്കാരം ഈ സംസ്കാരം അതാണ്. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് കമ്മ്യൂണിസ്റ്റ് സംസ്കാരം സ്വീകരിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഞാൻ മുമ്പ് അതായിരുന്നു. കോൺഗ്രസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു.
അന്ന് ഞാൻ ജനിച്ചത് രാഷ്ട്രീയത്തിൽ വന്ന് പന്ത്രണ്ടാ പതിനാലാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അന്ന് യുവജന വിഭാഗത്തിലെ പ്രവർത്തകനായിരുന്നു. പല വിധത്തിലും ബന്ധമുണ്ടായിരുന്നു. അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുടുംബപരമായ സാമൂഹ്യമായ അതിക്രമങ്ങളിൽ പേടിച്ച് മാറി നിന്ന് പിന്നെ അത് കോൺഗ്രസ് കൂടിയാണ് പോയി എന്ന് മാത്രം. അപ്പോൾ തിരിച്ചു ചെന്നപ്പോൾ എനിക്ക് ആരും ഒന്നും പഠിപ്പിച്ചു തരണ്ട, പഴയ മാർഗത്തിലൂടെ ഞാൻ സഞ്ചരിച്ചു. ഹംസനെ ഞങ്ങൾ നേരെയാക്കി എടുക്കുന്നുണ്ട്, ഇപ്പോൾ ധാരയായി കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ എപ്പോൾ വന്നാലും കാണാൻ വിളിക്കാം, ഇതൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ വോട്ട് ചെയ്യൽ.
ഏറ്റവും അവസാനമായി malappuram ലോക്സഭാ മണ്ഡലത്തിൽ വസീഫ് എത്ര വോട്ടിന് വിജയിക്കുമെന്നാണ് അങ്ങ്
അങ്ങനെ വോട്ടിൻ്റെ കണക്കൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ട്രെൻഡ് വിജയിക്കാനുള്ള സാധ്യത ഉണ്ട് ഈ സാഹചര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്. ഏ പിന്നെ കേന്ദ്രത്തിൽ നമ്മളിപ്പോൾ രൂപീകരിച്ചിട്ടുള്ള ആ ഇന്ത്യ മുന്നണിയില്ലേ, അത് കോൺഗ്രസിൻ്റെ ഒന്നുമല്ല. കോൺഗ്രസും അതിലുണ്ട്, നമ്മളുണ്ട്. നമ്മളെ കാണുമ്പോൾ കോൺഗ്രസ് വിട്ടു നിൽക്കും, കോൺഗ്രസിനെ കാണുമ്പോൾ ഞങ്ങൾ വിട്ടു നിൽക്കും. കാരണം ഇവിടെ എതിരാണല്ലോ, ഇവിടെ പ്രധാന എതിർപ്പ് നമ്മളും യു ഡി എഫും തമ്മിലാണല്ലോ. അപ്പോൾ അവിടെ യോജിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാറി നിൽക്കുക. അതല്ല മറ്റ് വേറെ യു കോൺഗ്രസ് മുന്നണിയിലെ ഒരു കക്ഷികളായിട്ടും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഇതൊക്കെ പോട്ടെ, ഞങ്ങളെ വിശാല മനസ്ഥിതി ഒരു കാര്യം പറയട്ടെ. ഞാൻ രണ്ടായിരത്തി നാലിൽ ജയിച്ചിട്ട് ഞാൻ പാർലമെൻറ്റിൽ ചെല്ലുമ്പോൾ കേരളത്തിൽ നിന്ന് പതിനെട്ട് മെമ്പർമാരുണ്ട് ഞങ്ങൾ. മുപ്പത്തിനാല് ആളുകൾ മറ്റേ ബംഗാളിൽ നിന്നുണ്ടായിരുന്നു, മറ്റ് ചില സഹായിക്കണ ഘടകകക്ഷികളും എല്ലാം കൂടി അറുപതോളം ആളുകൾ ഞങ്ങൾ കോൺഗ്രസിനാണ് പിന്തുണ കൊടുത്ത്. അധികാരത്തിൽ കയറിയിട്ടില്ല, മന്ത്രിസ്ഥാനം ചോദിച്ചിട്ടില്ല, ആ ഒരു കമ്മീഷൻ്റെ സ്ഥാനം കൂടി ചോദിച്ചിട്ടില്ല.
പ്രധാനമന്ത്രി ആക്കാന്ന് പറഞ്ഞു.
ബി ജെ പിനെ ഒഴിവാക്കാൻ വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ച വലിയ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് ഞങ്ങൾ. അതൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അന്ന് കോൺഗ്രസിന് കൈ പൊന്തിച്ചിട്ട് ആ വേദന ഇപ്പോഴും മാറിയിട്ടില്ല എൻ്റെ. അഞ്ച് കൊല്ലം നാലര കൊല്ലം പൊന്തിച്ച്, നാലാം അഞ്ചാമത്തെ കൊല്ലം പോലും നമ്മളെ കാലുവാരി. അള്ള പടച്ചേ ഭൂമിയെ ഇന്നൊരു കൂട്ടര് കുത്തകയാക്കി നിർത്തി, അതിനുടയളവും അതിരുമ ഇതുവരെ കണ്ടിടുകാത്തെ ജന്മി അകലയിരുന്ന് അതിൽ വിളയുന്നത് തിന്നുകയാണേ. ഉടനെ അതിനോരറുതി വരുത്താൻ ഉണരുകയാണ് കർഷകരഖിലം, പടപൊരുതി ചെങ്കൊടിയുമെടുത്ത് ഉയരുകയാണ്. കപട കുടില മനസ്കര കെണിവല തച്ച് തകർക്കുകയാണേ. രാപ്പകൽ മണ്ണിൽ പണിയെടുത്തിട്ടും അരവയറായി കഴിയുന്നേ, രാമനും രായനും കുര്യനുമൊത്ത് അണിനിരക്കുന്നേ. നമ്മുടെ മൊയ്തു കാക്കയും അവരുടെ കൂടെ വന്നിരിക്കുന്നേ.
തൊള്ളായിരത്തി അൻപത്തി ഏഴിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവതരിപ്പിച്ച നാടകത്തിലെ പാട്ടാണത്. അന്ന് ഞാൻ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായി പ്രവർത്തകനും ആ നാടകത്തിലെ വളണ്ടിയറുമായിരുന്നു ഞാൻ. അങ്ങനെയാണ് അൻപത്തേഴിൽ കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ വന്നു. ഈ പാട്ട് അപ്പടി നടപ്പാക്കി. കൃഷിഭൂമി കൃഷിക്കാരന് കൊടുത്തു, അടിച്ച് ശരിയാക്കിയെല്ലാം, ജന്മിത്വം അവസാനിപ്പിച്ചു.
ഇപ്പോഴും അർത്ഥവത്തായ വരികളാണ്.
അതാണ് ഈ പാട്ട്. ആ പാട്ട് കഴിഞ്ഞതിന് ശേഷം അത് നിലമ്പൂർക്കാരനായ കെ ജി ഉണ്ണീനാണ് ഈ പാട്ട് എഴുതിയത്. അയാൾ രണ്ടാമത് ചൈനയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, കേരള പൂങ്കാവനത്തിൽ പൂങ്കുയിലുകൾ പാട്ട് പാടി, കേരവൃക്ഷങ്ങൾ തലാട്ടി താളമിട്ടാടി, പുഞ്ചിരി തൂകിടുന്നു ഏറെ നാട്ടിൻ മാമല കൂടി, ഇമ്മിണി ദൂരത്ത് കാണുന്നമ്മല നേറൂകിലാരോ, ചിമ്മിണി കത്തിച്ച് ചെന്നിണ കങ്കതിർ കാട്ടി, പാട്ടിന് ചേലിലങ്ങനെ മോടി കൂട്ടി വീണകൾ മീട്ടി. ചൈന സ്വാതന്ത്ര്യം നേടി കമ്മ്യൂണിസ്റ്റ് രാജ്യമായി പ്രഖ്യാപിക്കുന്നത് ഹിമാലയ പർവ്വതത്തിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് അപ്പുറത്തേക്ക് നോക്കി കാണുകയാണ് കവി. ഇതൊക്കെയാണ് ഞങ്ങൾക്കുള്ള പ്രചോദനവും ഞങ്ങളുടെ ആവേശവും ഇതാണ്. ഇതിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉയർന്നു വരുന്നത്. ആ പ്രശ്നങ്ങളൊക്കെ ഇന്ന് തീർന്നതുകൊണ്ട് ഇന്ന് പുതിയ പുതിയ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്.